പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയമുള്ളവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മളെപ്പറ്റിയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതായത് നമ്മുടെ പുതുവർഷത്തിലേക്ക് കടക്കുകയാണല്ലോ. നമ്മൾ ഇന്നലെ വരെയുള്ള നമ്മളല്ല ഇനി നമ്മൾ നാളെ ഉണ്ടാവുക. ഇന്നലത്തെ നമ്മൾ പോയി കഴിഞ്ഞു. നമ്മൾ നാളെ ഉണ്ടാകേണ്ടത് ഏറ്റവും മികച്ച നമ്മളായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ വർഷം പുതുവർഷം നമ്മൾ ചെയ്യേണ്ടത്. എല്ലാ വർഷത്തെയും പോലെ നമ്മൾ കുറേ പുതു പ്രതിജ്ഞകൾ എടുക്കുകയും അതെല്ലാം മറന്നു പോവുകയും നടപ്പിലാകാതെ ഇരിക്കുകയാണ് പതിവ്. പലർക്കും, എല്ലാവരെയും അല്ല, പലർക്കും. അത് ഇത്തവണ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം വരാൻ പോകുന്ന വർഷങ്ങളെല്ലാം ഇനിയും വരുന്ന സമയമെന്ന് പറയുന്നത് ഹൈ സ്പീഡിൻ്റെയും സൂപ്പർ ഹൈ സ്പീഡിൻ്റെയും കാലമാണ്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി നമ്മുടെ കാര്യങ്ങളെല്ലാം സ്പീഡപ്പ് ചെയ്യേണ്ടതും അപ്ഡേറ്റ് ചെയ്യേണ്ടതും വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പുറകോട്ട് പോകും. പുതുതലമുറ എല്ലാം വളരെ സ്മാർട്ടായിക്കൊണ്ടിരിക്കുന്നു. സ്മാർട്ടെന്ന് പറഞ്ഞാൽ പോരാ, മെഗാ സ്മാർട്ടാകുന്നു. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളനുസരിച്ച് നമ്മൾ കാലത്തിനൊപ്പിച്ച് നമ്മൾ അപ്ഡേറ്റഡ് ആകണം. ആ അപ്ഡേഷൻ ആയിരിക്കണം നമ്മുടെ ലക്ഷ്യം. അതായത് സ്വയം നമ്മളെ നവീകരിക്കുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, നമുക്ക് വേറൊരാളെ നന്നാക്കാൻ പറ്റില്ല, പക്ഷെ നമുക്ക് സ്വയം നന്നാക്കാൻ പറ്റും. അതിനാവശ്യമായ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. അതിന് ഉദാഹരണമായിട്ട് നമ്മൾ നല്ല ഭക്ഷണം, നല്ല വ്യായാമം, മതിയായ ഉറക്കം, 8 മണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മൾ ഉറങ്ങിയിരിക്കണം. അതുകൂടാതെ ശുദ്ധജലം ധാരാളമായി കുടിക്കണം. മനസ്സിന് ആഘാതമേൽപ്പിക്കുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാതെ, മനസ്സിന് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാതെയും നമ്മൾ മനസ്സിന് സമാധാനം തരുന്ന നല്ല കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ചും നല്ല സംഗീതം കേട്ടുകൊണ്ടും നമുക്ക് നമ്മുടെ ശരീരവും മനസ്സും ശാന്തമാക്കാം. അങ്ങനെ നമുക്ക് പുതുവർഷത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലേക്ക് നീങ്ങേണ്ട സമയം സമാഗതമായിരിക്കുന്നു. 2 ദിവസം മറ്റേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ നിന്ന്, എൻ്റെ ഹൃദയത്തിൽ നിന്ന് നിങ്ങൾക്കെല്ലാവർക്കും, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, ലോകത്തിന് മൊത്തത്തിലും എല്ലാ നല്ല നല്ല സമാധാനവും സന്തോഷവും സംതൃപ്തിയും അഭിവൃദ്ധിയും എല്ലാ പുരോഗതിയും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ധാരാളം പൈസയുണ്ടായി എല്ലാവരുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സഫലമാകാനുള്ളൊരു സാധ്യത പുതുവർഷത്തിലുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആരെന്തൊക്കെ തന്നെ പറഞ്ഞാലും നമ്മൾ ഏറ്റവും മികച്ച നമ്മളാന്നുള്ള ബോധ്യം നമുക്ക് തന്നെ ഉണ്ടായിരിക്കണം. മറ്റുള്ളവർ പറയുന്നത് ചെവി കൊടുക്കാൻ പോകണ്ട. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ, നമ്മളെ അപ്ഡേറ്റ് ചെയ്യുക, നമ്മളെ പുതുക്കുക, നവീകരിക്കുക. അപ്പോൾ ആ നവീകരണത്തിൽ കൂടി നമ്മൾ ഏറ്റവും മികച്ച നമ്മളായി മാറും. നമ്മുടെ മനസ്സിൽ ഉള്ളിൽ കിടക്കുന്ന ചില കഴിവുകളുണ്ട്, അതായത് ഹിഡനായിട്ട് കിടക്കുന്ന ചില കഴിവുകളുണ്ട്. ആ കഴിവുകൾ മാക്സിമം പുറത്തേക്ക് എടുക്കുക, പുറത്തേക്ക് ശ്രമിക്കണം. അതിനുവേണ്ടി മാക്സിമം നമ്മൾ ശ്രമിക്കണം. നമ്മൾ ഇവിടെ ജനിക്കുന്ന സമയത്ത് ഫുൾ പൊട്ടൻഷ്യലിലാണ് നമ്മൾ ജനിക്കുന്നത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളതെല്ലാം വിസ്മരിക്കുകയോ അത് പ്രകടിപ്പിക്കാൻ പറ്റാതെ പോവുകയോ ചെയ്യുക, അങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റാതിരിക്കുകയോ ഒക്കെയാണ് ഉണ്ടാകുക.
അതുകൊണ്ട് നമ്മൾ ബോധപൂർവം നമ്മൾ നമ്മുടെ സ്വയം ആ കഴിവ്, ഉള്ളിലുള്ള കഴിവിനെ തിരിച്ചറിയുകയും ആ കഴിവിനെ മാക്സിമം വെളിയിൽ കൊണ്ടുവരാനുള്ള പരമാവധി ശ്രമം ഉണ്ടാകുകയും വേണം. സാധിക്കും, നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കും. മികച്ച ഓരോ വ്യക്തികളായി മാറാൻ, നമ്മുടെ നാടിനും വീടിനും രാജ്യത്തിനും പ്രയോജനപ്രദമായ പ്രയോജനമുള്ള വ്യക്തികളായി തീരുവാൻ എല്ലാവർക്കും സാധിക്കും, യാതൊരു സംശയവും വേണ്ട. അതിനായിട്ട് നമ്മുടെ ശ്രമവും നമ്മുടെ ലക്ഷ്യവും കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ ഈ 2024 എന്ന് പറയുന്നത് എല്ലാവർക്കും സമ്പൂർണ്ണ ആരോഗ്യവും സമ്പൂർണ്ണ പുരോഗതിയും എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും ഉണ്ടാകണമെന്ന് ഞാൻ ആശംസിക്കുന്നു. ഉണ്ടാവട്ടെ, സംശയം വേണ്ട. അതിനുള്ള ശ്രമങ്ങളിലേക്ക് നമുക്ക് കടക്കാൻ നമ്മളെല്ലാം ഒരുമിച്ച് നമുക്കതിന് ശ്രമിക്കാം. എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും ദീർഘായുസ് ഉണ്ടാകട്ടെ, എല്ലാവർക്കും അതിനുള്ള ആർജവം ഉണ്ടാകട്ടെ. Good bye.